നോട്ടീസ് പതിച്ചിട്ടും പൊന്നാനിയിലെ പാണ്ടികശാല പൊളിക്കൽ നിർബാധം തുടരുന്നു. നഗരസഭ ഭരണസമിതിയുടെ ഒത്താശയോടെയാണ് പൊളിക്കൽ തുടരുന്നതെന്നാണ് ആക്ഷേപം.
അവർ ലീഗലി റെസ്പോൺസിബിൾ പേഴ്സൺ അല്ലേ?
ഏത്?
അവിടെ പറഞ്ഞില്ല, ഒരു ഡയറക്ഷൻ ഉണ്ട്. ആ ഡയറക്ഷൻ ഇങ്ങോട്ട് പാലിക്കാനേ പറഞ്ഞുള്ളൂ.
അത് ഞാൻ ചെയർമാൻ, ഞങ്ങൾ നമുക്ക് ബാധകമല്ല ചെയർമാൻ പറഞ്ഞത്.
അതല്ലല്ലോ പറഞ്ഞു, അതിൽ ഡയറക്ഷൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താ വായിച്ചങ്ങള്? ആ ഡയറക്ഷൻ പാലിക്കാനേ പറഞ്ഞുള്ളൂ, അല്ല നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ.
നമ്മളെ ആ മീറ്റിംഗിൽ പറഞ്ഞിട്ടൊന്നുമില്ല, ഇങ്ങനെ ഡയറക്ഷനൊന്നും മീറ്റിംഗിൽ പറഞ്ഞിട്ടില്ല.
ഈ അതിനുശേഷം നിങ്ങൾ അവിടെ പറഞ്ഞ് നോട്ടീസ് ഒന്ന് വായിക്കുള്ളൂ, പതിച്ച നോട്ടീസ് ആ ഡയറക്ഷൻ പാലിക്കാനേ പറഞ്ഞത്.
ഓക്കെ, ഞാൻ വായിച്ചു.
അല്ല നിങ്ങളോട് പൊളിക്കണ്ട പൊളിക്കണ്ട എന്ന് പറഞ്ഞു.
നമുക്ക് എന്താ ഞങ്ങളെ നോട്ടീസ് പതിക്കലല്ല, ഡോണേഴ്സിനെ നോട്ടീസ് തരലാണ്, മനസ്സിലായോ?
ഓണസ് ഓണസ് ആരാ അറിഞ്ഞ അറിയില്ലെങ്കിൽ നോട്ടീസ് പതിക്കില്ലേ?
അതെ, പോയി പോയി ഓടിച്ചു അന്വേഷിച്ച് നോക്കാം ഓണേഴ്സ് ആരാന്ന്.
അത് അതൊരു അതൊരു ഗവൺമെന്റ് പ്രൊസീജിയർ അല്ലേ?
പോയി അന്വേഷിച്ചു നമ്മൾ.
പൊന്നാനിയിലെ പുരാതന പാണ്ടികശാല ശേഷിപ്പുകൾ പൊളിച്ചു മാറ്റുന്നത് തുടർക്കഥയായതോടെ ഒടുവിൽ നോട്ടീസ് പതിപ്പിച്ചിട്ടും രക്ഷയില്ല. നഗരസഭാ സെക്രട്ടറിയുടെ നോട്ടീസ് പതിച്ചിട്ടും ഭരണസമിതിയുടെ ഒത്താശയോടെയാണ് ബുധനാഴ്ച പകൽ പൊളിക്കൽ തുടർന്നത്. വിവരം നഗരസഭാ ഉദ്യോഗസ്ഥർ പോലീസിനെ അറിയിച്ചു. പോലീസെത്തി പൊളിക്കൽ പ്രവർത്തികൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. അതേസമയം ജെ സി ബി ഉൾപ്പെടെ പിടിച്ചെടുക്കാൻ പോലീസ് തയ്യാറായതുമില്ല. ഇതിനിടെ സ്വകാര്യ വ്യക്തി സ്ഥലത്തെത്തി നഗരസഭ ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയെങ്കിലും യാതൊരു തുടർ നടപടികളും ഉണ്ടായില്ല. അടുത്ത ദിവസം തന്നെ പാണ്ടികശാല പൂർണ്ണമായും പൊളിച്ചു മാറ്റുന്ന തരത്തിലാണ് കാര്യങ്ങൾ. പൈതൃക സ്മാരകമായി പരിഗണിച്ചു വരുന്ന ഡച്ച് പാണ്ടികശാല കെട്ടിടത്തിലും അനുബന്ധ പരിസരത്തും ഏതൊരുവിധ നിർമ്മാണ പൊളിക്കൽ പ്രവർത്തികളും കേരള മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് റൂൾസ് നൂറ്റിമൂന്നാം ചട്ടപ്രകാരം രൂപീകൃതമായ ആർട്ട് ആൻഡ് ഹെറിറ്റേജ് കമ്മീഷന്റെ അനുവാദം കൂടാതെ നടത്തുന്നത് നിരോധിച്ചിരിക്കുന്നുവെന്ന നോട്ടീസാണ് ഒരാഴ്ച മുമ്പ് പതിച്ചത്. തുടർച്ചയായി പൊളിക്കൽ നടക്കുന്നതോടെയാണ് നഗരസഭ നോട്ടീസ് പതിക്കുകയും നോട്ടീസ് ഉടമകൾക്ക് നൽകുകയും ചെയ്തത്. പുരാവസ്തു വകുപ്പ് ജില്ലാ ഓഫീസറുടെ റിപ്പോർട്ടിനെ തുടർന്ന് സബ് കലക്ടർ ഉടമകളുമായി ചർച്ച നടത്തി തൽസ്ഥിതി തുടരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും വീണ്ടും ചുമർ പൊളിച്ചിരുന്നു. പാണ്ടികശാല ഉൾപ്പെടെ സംരക്ഷിക്കേണ്ട പതിനെട്ടിടങ്ങളുടെ പട്ടിക തയ്യാറാക്കി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാരിന് നൽകിയിരുന്നു. കൊച്ചിക്ക് മുമ്പ് തുറമുഖ പട്ടണമായിരുന്ന പൊന്നാനിയിലെ അവശേഷിക്കുന്ന ശേഷിപ്പുകളിലൊന്നാണ് ഈ പാണ്ടികശാല. അക്കാലത്ത് സർക്കാരിന്റെയും സ്വകാര്യ വ്യക്തികളുടെയും ഉടമസ്ഥതയിലുണ്ടായിരുന്ന ശേഷിപ്പുകളിൽ നിലവിലുള്ള ഏക പാണ്ടികശാലയാണിത്. കുറച്ചു ഭാഗം സ്വകാര്യ വ്യക്തിയുടെയും ബാക്കി വഖഫ് ഭൂമിയുമാണ്. ഏകദേശം അറുന്നൂറ് വർഷത്തോളം പഴക്കം കണക്കാക്കുന്ന പാണ്ടികശാല ചരിത്ര അവശേഷിപ്പെന്ന നിലയിൽ നിലനിർത്തുന്നതിനുള്ള പദ്ധതിക്കിടെയാണ് ഇത് നശിപ്പിക്കപ്പെടുന്നത്. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.